എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ തണ്ണിമത്തൻ്റെ തൊണ്ട് ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണിത്. മുമ്പ് ഞാൻ ഇത് വെച്ചിട്ടൊരു തോരൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ അതിൽ ചെന്നിട്ട് നിങ്ങൾക്കൊന്ന് കാണാം കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ആ തോരനും കഴിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഞാനൊരു വേറൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ ആ ഒരു തൊണ്ടിൻ്റെ തൊലിയെല്ലാം കട്ട് ചെയ്തിട്ട് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത്രയും തിന്നായിട്ട് മാത്രം കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് cook ചെയ്തെടുക്കുന്നത് കുക്കറിലാണ് കേട്ടോ. കുക്കറിൽ തന്നെ ചെയ്തെടുക്കണമെന്നില്ല, ചട്ടിയിലൊക്കെ വേവിച്ചെടുക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ വെള്ളരിക്കൊക്കെ വേവിച്ചെടുക്കുന്ന പോലെ തന്നെ നമുക്കിത് cook ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ഈ ഒരു കഷ്ണങ്ങളുടെ തൊട്ട് താഴെ നിൽക്കുന്ന രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത്രയും വെള്ളം ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ അളവിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ അടപ്പ് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് മാത്രം cook ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു എയറെല്ലാം പോയിട്ട് ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് തണുത്തിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പച്ചമുളക്, പത്ത് കാന്താരി മുളക്, ചെറിയൊരു പീസ് ഇഞ്ചി ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ പച്ചമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ കാന്താരി മുളക് തന്നെ എടുത്താലും മതി. കാന്താരി മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക് തന്നെ എടുത്താലും മതി. പിന്നെ ഒരു ബൗളിൽ തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. തേങ്ങ മുഴുവനായിട്ടും മിക്സിയുടെ ചെറിയ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് ഈ ഒരു പച്ചമുളകും കാന്താരിയും അതേപോലെ തന്നെ ഇഞ്ചിയെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാന്താരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടും. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി തന്നെ ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം പച്ചമുളക് തന്നെ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഈ ഒരു ഇഞ്ചിയും കൂടെ നമുക്ക് ഈ ഒരു തേങ്ങയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അരക്കാൻ ആവശ്യമായിട്ട് തൈരാണ് കേട്ടോ എടുക്കുന്നത്. വെള്ളത്തിൽ അരച്ചെടുക്കുന്നില്ല, തൈരിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ തൈര് ഞാനൊന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, ഞാനൊന്ന് ഇളക്കി കൊടുത്തേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ അരക്കാൻ ആവശ്യമായിട്ടുള്ള തൈര് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള തൈര് അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പുളി ആയിട്ടില്ല. ഇന്നലെ ഉറവിച്ചിട്ട് അത് ഇന്ന് ഒരുപാടങ്ങ് പുളി ആയിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് നല്ല കറക്റ്റ് പുളി വേണമെന്നുണ്ടെങ്കിൽ ഇത് നാളെ ആകുമ്പോഴേ ഇത് റെഡിയാവുള്ളൂ, അല്ലെങ്കിൽ വൈകിട്ടാകുമ്പോഴേക്കേ റെഡിയാവുള്ളൂ. അപ്പോൾ ഞാനിത് രാവിലെയാണ് കേട്ടോ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ തൈരും കൂടെ ചേർത്തിട്ട് ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പൾസ് ബട്ടണിൽ നാലോ അഞ്ചോ തവണ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കടുക് നന്നായിട്ട് അരഞ്ഞു പോകാനായിട്ട് പാടില്ല. അപ്പോൾ അത് എല്ലാവർക്കും അറിയാവുന്നത് തന്നെ ആയിരിക്കും, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ കടുകും കൂടെ ചേർത്തിട്ട് ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മണമൊന്നും പുറത്തു പോകാതെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ നേരത്തെ cook ചെയ്ത് വെച്ചിട്ടുള്ള കഷ്ണങ്ങൾ, അതിൻ്റെ വെള്ളമില്ലാതെ കഷ്ണങ്ങൾ മാത്രമായിട്ട് ഈ ബൗളിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളം നമ്മൾ കളയരുത്, ആവശ്യമുണ്ട്. നമുക്ക് ഈ ഒരു അരവ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഈ ഒരു വെള്ളം ആവശ്യമായിട്ട് വരും. വെള്ളം ഒരുപാട് കാണത്തില്ല, ചെറിയ അളവിൽ മാത്രമേ ഇതിൽ വെള്ളം കാണുള്ളൂ. അത് കളയാതെ മാറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കഷ്ണങ്ങൾ കംപ്ലീറ്റ് ഈ ഒരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുത്തിട്ടുള്ള കഷ്ണങ്ങളാണ് കേട്ടോ. തണുത്തതിന് ശേഷം മാത്രം ബൗളിലോട്ട് മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു അരപ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. നമ്മൾ ഈ ഒരു അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ജാറിലേക്ക് നേരത്തെ നമ്മൾ ഈ ഒരു കഷ്ണങ്ങളിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് ഇതേപോലെ നന്നായിട്ട് കഴുകിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. തൈരും ഈ ഒരു cook ചെയ്തിട്ടുള്ള വെള്ളം മാത്രമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് തൈര് ഇതിൽ ഇത്രയും പോരാ, കുറച്ചുകൂടെ നമുക്കിതിലേക്ക് തൈര് ആവശ്യമായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നിങ്ങളെടുക്കുന്ന തൈരിൻ്റെ പുളിപ്പിനനുസരിച്ചിട്ട് കൂടുതലും കുറവും ആവശ്യമായിട്ട് വരും. എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരുപാട് പുളിയുള്ള തൈരല്ല, ഒരു മീഡിയം പുളിയുള്ള തൈരാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തോണ്ടാണ് എനിക്ക് കൂടുതലായിട്ട് തൈര് ഇതിൽ യൂസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവായിട്ട് തോന്നിയിട്ടുള്ളത് കൊണ്ട് അര ടീസ്പൂൺ അളവിലും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ എടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പിടി അളവിൽ ചെറുകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. തേങ്ങ നല്ല ബ്രൗൺ കളർ ആവണ്ട, ഒരു seventy five percentage brown colour ആവുന്നവരൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സ്റ്റെം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നേരെ നമ്മുടെ ഈ ഒരു പച്ചടിയിലോട്ട് ഈ ഒരു വറവ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പച്ചടിയാണ്. നമ്മളിനി ഇതിവിടെ ഈ വീട്ടിലൊക്കെ നമ്മൾ തണ്ണിമത്തൻ വാങ്ങിക്കുന്ന സമയത്ത് ഈ ഒരു തൊണ്ടനെ എടുത്ത് കളയുക വേണ്ട. നമുക്ക് ഒരുപാട് കറികൾ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കടുക് വറുത്തത് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പച്ചടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിത് രാവിലെയാണ് ഞാനിത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകിട്ടായപ്പോൾ തന്നെ കറക്റ്റ് പാകത്തിനുള്ള പുളിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.